ഞാൻ ABIINA LINS, Saint George H S S Kulathuvayal ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. മാന്യ സദസ്സിന് വന്ദനം. ആരോഗ്യമുള്ള സമൂഹത്തിന് പോഷക സമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ആവശ്യമാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചാണ്. എന്താണ് ഭക്ഷ്യസുരക്ഷ? നാം കഴിക്കുന്ന ഭക്ഷണം ഉദ്ദേശിച്ച രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ദോഷമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനെയാണ് ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഭക്ഷണം വിഷമായി മാറുന്ന അവസ്ഥയാണുള്ളത്. നാം ഇന്ന് കാണുന്ന പല രോഗങ്ങളുടെയും പ്രധാന കാരണം തെറ്റായ ഭക്ഷണശീലമാണ്. ഫാസ്റ്റ് ഫുഡും പാക്കറ്റ് ഫുഡും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള രീതിയിലാണ് നാം കഴിക്കുന്നത്. എന്നാൽ പ്രഭാതത്തെ ഭക്ഷണം രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് രാജ്ഞിയെ പോലെയും അത്താഴം ദരിദ്രനെ പോലെയും കഴിക്കണമെന്നാണ് ചൊല്ല്. എന്നാൽ ഇന്ന് അതെല്ലാം തെറ്റി. അതുമൂലം ഷുഗർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾ കൊച്ചുകുട്ടികളിൽ മുതൽ മുതിർന്നവരിൽ വരെ കണ്ടുവരുന്നു. കുഴഞ്ഞു വീണുള്ള മരണങ്ങളും ആരോഗ്യമില്ലാത്ത തലമുറകളുമാണ് നമ്മുടെ നാട്ടിൽ ഇന്നുള്ളത്. ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ദോഷമുള്ളതാണോ എന്ന് നാം ചിന്തിക്കണം. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് തിരിച്ചറിയാനും നമുക്ക് കഴിയണം. ആരോഗ്യമുള്ള നല്ല നാളേക്കായി നമുക്ക് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.